പതിനാറുകാരിയെ പീഡനത്തിനിരയാക്കിയ മദ്രസ അധ്യാപകന് നൂറ്റി എൺപത്തിയേഴ് വർഷം തടവും ഒൻപത് ലക്ഷം രൂപ പിഴയും. കണ്ണൂർ ആലക്കോട് സ്വദേശി മുഹമ്മദ് റാഫിയെയാണ് തളിപ്പറമ്പ് പോക്സോ കോടതി ശിക്ഷിച്ചത്. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, പതിനാറുകാരിയെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകനാണ് നൂറ്റി എൺപത്തിയേഴ് വർഷം തടവ് കോടതി വിധിച്ചിരിക്കുന്നത്. കണ്ണൂർ ആലക്കോട് സ്വദേശിയായ കക്കാട്ടുവളപ്പിൽ മുഹമ്മദ് റാഫിയെയാണ് തളിപ്പറമ്പ് പോക്സോ കോടതി ശിക്ഷിച്ചത്. മുഹമ്മദ് റാഫി പീഡിപ്പിച്ചത് പഠിപ്പിച്ചിരുന്ന വിദ്യാർത്ഥിനിയെ തന്നെയാണ്. പലവിധ വാഗ്ദാനങ്ങളും നൽകുകയും സ്വർണ്ണമോതിരമടക്കം നൽകി പെൺകുട്ടിയെ സ്വാധീനിച്ചാണ് ഇത്തരത്തിലൊരു ക്രൂര പീഡനത്തിന് റാഫി ഇരയാക്കിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ഒമ്പത് ലക്ഷത്തി പത്തായിരം രൂപ ഈ കോടതി ശിക്ഷയോടൊപ്പം, അതായത് തടവ് ശിക്ഷയോടൊപ്പം പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇത്രയും ദൈർഘ്യം ദീർഘനാളത്തേക്കുള്ള ശിക്ഷ, അതായത് ഇത്രയും വർഷം കൂടുതൽ വർഷം തടവ് ശിക്ഷ വിധിക്കുന്നതിന് അടുത്ത കാലത്ത് ആദ്യത്തെ സംഭവമാണെന്നൊരു വിലയിരുത്തൽ കൂടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.